ഇതൊരു ഇരുപതാമത്തെ വയസ്സിൽ എന്നെ ഏതെങ്കിലും ഒരു സ്കൂളിലോ കോളേജിലോ ഏതെങ്കിലും ഒരു ട്രെയിനറോ സാറന്മാരോ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ നെറ്റ്വർത്തിനൊപ്പം മിനിമം രണ്ട് സീറോ ഞാൻ ആഡ് ചെയ്തേനെ. വേറൊന്നുമല്ല, ഞാൻ ഉണ്ടാക്കിയത് കളയത്തില്ലായിരുന്നു. നീ ഉണ്ടാക്കുന്നത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ക്യാപിറ്റൽ ആണടാ എന്ന് ഏതെങ്കിലും എൻ്റെ അച്ഛനെങ്കിലും എനിക്ക് പറഞ്ഞു തന്നിരുന്നെങ്കിൽ, അച്ഛനിതറിയില്ല, സാറന്മാർക്കിതറിയില്ല, ഒരു സ്കൂളിലും കോളേജിലും ഇത് പഠിപ്പിക്കത്തുമില്ല, നിങ്ങൾക്കും ഇതറിയില്ലായിരുന്നു. നിങ്ങൾക്കിതറിയാമായിരുന്നെങ്കിൽ നിങ്ങളുടെ നെറ്റ്വർത്തിൽ ഇപ്പം എത്ര സീറോ ആഡായേനെ, എത്ര സീറോയും കൂടെ ചേർന്നേനെ. I was simply making it and spending it. ഒരിക്കലും ഈ കിട്ടുന്നത്, ഈ കിട്ടിക്കൊണ്ടിരുന്ന പ്രോഫിറ്റ് എൻ്റെ ക്യാപിറ്റലാണെന്നൊരു ചിന്ത പോലും എനിക്ക് വന്നില്ലായിരുന്നു. ഞാൻ കരുതിക്കൊണ്ടിരുന്നത് this is something which I can spend, എനിക്ക് ചെലവാക്കാനുള്ള പൈസയാണെന്നാണ്. സ്പെൻഡബിൾ ഇൻകം ആണ് എൻ്റെ ബിസിനസ്സിലെ പ്രോഫിറ്റ് എന്നാണ് ഞാൻ കരുതിയിരുന്നത്. അത് ഇൻവെസ്റ്റബിൾ ഇൻകം ആണ് എന്ന് ഞാൻ അറിഞ്ഞില്ല. And that is the huge mistake I made in my seventeen years of my career. പതിനേഴ് വർഷം ഇതെനിക്കറിയില്ലായിരുന്നു. കാരണം poor people always talk about money. എഴുതിക്കോ, poor talk about money. പണത്തെക്കുറിച്ച് ആരാ സംസാരിക്കുന്നത്? Poor people. Rich people talk about income. Poor people talk about money, rich people talk about income, whereas millionaires talk about net worth. Wealthy people talk about net worth. Forbes എന്തടിസ്ഥാനത്തിലാണ് richest ആളുകളെയൊക്കെ കണ്ടുപിടിക്കുന്നത്? Looking at their net worth. Income നോക്കിയിട്ടല്ല. Income നോക്കിയിട്ടാണെങ്കിൽ ഇന്ത്യയിലെ വലിയ വലിയ കമ്പനികളാണ് നെറ്റ് ഇൻകത്തിൽ ഏറ്റവും വലുതായിട്ട് നിൽക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കണം എന്തുകൊണ്ട് ഇന്ത്യക്കാരുടെ എണ്ണം എന്തിൽ കുറവാണ്? ഫോബ്സിൻ്റെ ലിസ്റ്റിൽ കുറവാണ്. വൈ? ഇന്ത്യക്കാരുടെ സ്കൂൾ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ പഠിപ്പിക്കുന്നത് is all about making money to spend. എന്തുകൊണ്ടാണ് അമേരിക്കക്കാരൻ്റെ എണ്ണം കൂടുതൽ അതിൻ്റെ അകത്ത്? അവനെ പഠിപ്പിക്കുന്നത് അവനുണ്ടാക്കുന്ന പൈസ ക്യാപിറ്റലാണെന്നും അത് ഇൻവെസ്റ്റ് ചെയ്ത് നീ നെറ്റ്വർത്ത് ഉണ്ടാക്കണമെന്നും അവനെ പഠിപ്പിക്കുന്നു അവിടുത്തെ സിസ്റ്റം. ഇവിടെ ഇവിടെ ഉള്ളവർ ഇൻകത്തിൽ ഫോക്കസ് ചെയ്യുന്നു, അവിടെ ഉള്ളവർ വെൽത്തിൽ ഫോക്കസ് ചെയ്യുന്നു. അപ്പൊ ഇന്ന് തൊട്ട് നമ്മൾ മാറുകയല്ലേ? യെസ്.